എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഇതാണ് ചീരച്ചേമ്പ്. അപ്പൊ ചീരച്ചേമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാണാനിപ്പൊ ചേമ്പ് പോലെ ഇരിക്കുമെങ്കിലും ഇതിന്റെ ഇലയും തണ്ടൊക്കെയാണ് നമുക്ക് കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ എടുക്കണത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. പിന്നെ ഈ ചേമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വിത്തുണ്ടാകൂല, ഇലയും തണ്ടൊക്കെയുള്ള നമ്മ ഉപയോഗിക്കാനായിട്ട് എടുക്കണത്. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ ചീരച്ചേമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ കണ്ട ചീരച്ചേമ്പിന്റെ ഇലകൾ ഇരിക്കണത് ഇതേപോലെയാണ് ഇതിന്റെ ഇലകൾ ഇരിക്കണത്. നല്ല വലിപ്പത്തിൽ വരുവട്ടി ചീരച്ചേമ്പിന്റെ ഇല. നമുക്ക് ഒരു ഇലയൊക്കെ മതി നമുക്ക് കറി വെക്കാനൊക്കെ ആയിട്ട് എടുക്കാനായിട്ട്. കണ്ട ഇതിന്റെ പുറകുവശമൊക്കെ കണ്ടില്ല, നമുക്ക് ഇതിന്റെ ഒന്നും തന്നെ കളയാനില്ല. ഇതിന്റെ നമ്മ തണ്ടേപ്പാട അരിഞ്ഞെടുത്തിട്ട് ഈ പാട പോലത്തെ മാത്രമേ കളയാനുള്ളൂ. നല്ല എളുപ്പം ഇലകളാണെങ്കിൽ നമ്മ എളുപ്പം ഇലകളാണ് എടുക്കണത്. ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് തോരൻ വെക്കാനൊക്കെ. പിന്നെ ഇതിന് തൈ, അപ്പൊ ഇത് കിഴങ്ങില്ലാണ്ട് അങ്ങനെ തൈ ഉണ്ടാവും നോക്കും. പക്ഷെ ഇതേപോലെ തടത്തീന്ന് തൈ പൊട്ടിയിട്ട് കണ്ട ഇഷ്ടം പോലെ തൈകൾ നമുക്ക് ഉണ്ടായി കിട്ടും. അപ്പൊ നമുക്ക് ഈ തൈ മാറ്റി നട്ടിട്ട് നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാം. അപ്പൊ നമ്മ ഒരു പ്രാവശ്യം ചീരച്ചേമ്പ് നട്ടാ മതി, പിന്നെ ഒട്ടും തന്നെ നടേണ്ടി വരൂല. നമുക്കിത് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ താഴെ ഇതേപോലെ ഞാനിപ്പൊ നട്ടേക്കണേന്ന് വെച്ചാൽ കണ്ടി ഇവിടെ നട്ടേക്കണത് വാരം കോരിയൊക്കെ നട്ടേക്കണത്. അപ്പൊ വാരത്തിന്റെ അടിയിൽ ചാണകപ്പൊടിയും ചാരവും മാത്രമാണ് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ നമുക്ക് അധികം സൂര്യപ്രകാശം ഉള്ള സ്ഥലമൊന്നും വേണമെന്നില്ല കേട്ടോ ചീരച്ചേമ്പിന്. കുറച്ച് തണലുള്ള സ്ഥലമാണെങ്കിൽ നന്നായിട്ട് തന്നെ ചീരച്ചേമ്പ് വളരും. നമുക്ക് എപ്പോഴും ഇലക്കറികൾക്കൊരു ക്ഷാമം ഉണ്ടാവില്ല. നമുക്ക് ഇലക്കറിയൊക്കെ ഡെയിലി നമ്മൾ ഉപയോഗിക്കണമല്ലോ. അപ്പൊ നമുക്ക് പലതരം ഇലക്കറികൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരേ ദിവസം ഓരോ ഇലക്കറികൾ ഉപയോഗിക്കാം. അപ്പൊ ഈ ചീരച്ചേമ്പ് നമുക്കെന്ന് പറഞ്ഞാൽ കണ്ട ഒരിളം മധുരമുണ്ട് ചീരച്ചേമ്പിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാല്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് ഇപ്പൊ ഇതേപോലെ നമുക്ക് ചട്ടിയിലൊക്കെ നടണമെന്ന് പറഞ്ഞില്ല, ചട്ടിയിൽ നമ്മ ഒരു തൈ നട്ടു കൊടുത്താൽ മതി. ആ തൈയിൽ നിന്ന് ഇതേപോലെ തടത്തിന്ന് തൈ വരുമ്പോ നമുക്ക് ആ ചട്ടിന്ന് മാറ്റി നമുക്ക് പുതിയതായിട്ട് വേറെ നട്ടു കൊടുക്കാം. അപ്പൊ ചീരച്ചേമ്പ് രണ്ട് വെറൈറ്റി ഉണ്ട്, പച്ച ചീരച്ചേമ്പും ഉണ്ട്, വയലറ്റ് ചീരച്ചേമ്പും ഉണ്ട്. അപ്പൊ വയലറ്റ് ചീരച്ചേമ്പിന്റെ ഒക്കെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതിപ്പോ പച്ച ചീരച്ചേമ്പാണ്, ഇത് വേറെ സ്ഥലത്ത് നട്ടേക്കണ ചീരച്ചേമ്പാണ് കണ്ട. ഒരുപാട് തൈകളാണ് വന്നേക്കണ. അപ്പൊ ഈ ചീരച്ചേമ്പിന്റെ ഈ നമ്മിപ്പോ ഈ കടഭാഗമില്ലേ, ഈ കടഭാഗം നമ്മ മുറിച്ച് നട്ട് കഴിഞ്ഞാലും നമുക്ക് പുതിയ ഒരുപാട് തൈ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതേപോലെ ഉണ്ടായേക്കണ തൈകളാണ് ഇതൊക്കെ കണ്ട. ഇതേപോലെ ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാവും ചീരച്ചേമ്പിന്. പച്ച ചീരച്ചേമ്പിന് അധികം തൈകൾ ഉണ്ടാവും, വയലറ്റിന് വളരെ കുറവ് തൈകളെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഇത് നട്ട് കഴിഞ്ഞാല് നമുക്കിത് എപ്പോഴും ഉപയോഗിക്കാനായിട്ട് എടുക്കാം. പിന്നെ അധികം സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാണ്ടിരിക്കണേന് ചീരച്ചേമ്പ് നല്ലതെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് തണലുള്ള ഭാഗത്ത് നട്ടാലാണ് ഇതേപോലെ നല്ല ഇതിൽ വരുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ വെള്ള അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് തണലുള്ള സ്ഥലത്ത് നടാൻ പറ്റിയ ഒരു ചീരയാണ്. സാധാരണ ചീരകൾക്കൊക്കെ നല്ല സൂര്യപ്രകാശം വേണമല്ലോ എല്ലാ ചീരകൾക്കും. പക്ഷെ അപ്പൊ നമുക്ക് നമ്മുടെ പറമ്പിൽ തണലുള്ള സ്ഥലത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ചീര ചേമ്പാണ് ട്ടോ. അപ്പൊ ഇതേപോലെ ഇതും ഞാൻ വാത്തി തന്നെയാണ് നട്ടേക്കണത്. പിന്നെ ഞാൻ ടെറസിലൊക്കെ ഞാൻ ചട്ടികളിലും ബക്കറ്റുകളിലും ഒക്കെ നട്ടിട്ടുണ്ട്. ഇതിപ്പോ HDP ചട്ടി നട്ട ചീരച്ചേമ്പാണ് കണ്ട. അപ്പൊ നമുക്ക് ഇതേപോലെ ചട്ടികളിൽ നട കണ്ട ഒരുപാട് തൈകൾ വന്നാണ്ട ഇതിന്റെ തടത്തിന്ന്. അപ്പൊ ഇത് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് ഈ ചട്ടി വച്ചേക്കണത്. കാരണം എന്റെ മോന്റെ പുതിയ വീടിന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ ഇതിന്ന് എടുത്തോണ്ടിരിക്കണ നമ്മ കറി വെക്കാൻ. അപ്പൊ നമ്മ ചട്ടിയിൽ നടുമ്പോ സൂര്യപ്രകാശം കൂടിക്കഴിഞ്ഞാ കണ്ട ഇതേപോലെ ഇലകൾക്കും പിന്നെ ഇലകൾ ചെറുതായിരിക്കുള്ളൂ. അപ്പൊ തണലത്ത് നമ്മ ചട്ടി നട്ടാൽ തന്നെ തണലിലേക്ക് എടുത്ത് വെച്ചാൽ മതി, ഗ്രോ ബാഗിലൊക്കെ നട്ടാൽ തന്നെ. അപ്പൊ നല്ല വലിപ്പമുള്ള ഇലകളും കിട്ടുകയും ചെയ്യും. യാതൊരു ചെടിക്കൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. അപ്പൊ നമുക്ക് ഇതേപോലെ ചട്ടികളിൽ വളർത്താൻ പറ്റിയതാണ് ചീരച്ചേമ്പ്. അപ്പൊ ചീരച്ചേമ്പ് വയലറ്റ് കളറിലും ഉണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ് ഈ വയലറ്റ് ചീരച്ചേമ്പ് എന്ന് പറഞ്ഞാലും കണ്ട. ഇതിന്റെ ഒരു പ്രത്യേകത കണ്ട, ഇതിന്റെ തണ്ടും ഇലയും ഇലയുടെ അടിഭാഗമൊക്കെ കണ്ട ഇതൊക്കെ വയലറ്റ് കളറായിരിക്കുള്ളൂ. ഇതും നല്ല ടേസ്റ്റിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് വയലറ്റ് ചീരച്ചേമ്പ്. പിന്നെ തൈകൾ വളരെ കുറവായിരിക്കുള്ളൂ ഉണ്ടാകണത്. പിന്നെ നമുക്ക് തണലിൽ നടണ തന്നെയാണ് ഈ ചീരച്ചേമ്പ് നല്ലത്. ഇതിനും ചൊറിച്ചിലൊന്നും ഉണ്ടാകൂല. അപ്പൊ ചീരച്ചേമ്പ് നമ്മ പ്രത്യേകിച്ച് മാറ്റി തന്നെ വേണം നടാനായിട്ട്. മറ്റുള്ള ചേമ്പുകളുടെ കൂട്ടത്തിൽ നട്ടുകഴിഞ്ഞാൽ പരാഗണമൊക്കെ നടന്ന് ചീരച്ചേമ്പ് ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പൊ എപ്പോഴും മാറ്റി തന്നെ വേണം ചീരച്ചേമ്പ് നടാനായിട്ട്. അപ്പൊ നമുക്ക് കുറച്ച് ചീരച്ചേമ്പ് വിളവെടുക്കാം. അപ്പൊ കണ്ട ഇതൊക്കെ നല്ല എളുപ്പം ഇലകളാണ്. അപ്പൊ നമ്മ ഈ ചീരച്ചേമ്പ് കണ്ട നമ്മ എളുപ്പം ആയിട്ട് എടുക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് ഭയങ്കര കൂടുതൽ എളുപ്പമുള്ള ഇലകൾ കണ്ട ഇതേപോലെയാണ് നമ്മ കണ്ട ഇത്രയും നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. പിന്നെ കണ്ട ഇതേപോലെ ഒരു പാട മാത്രം കളയാനുള്ളൂ കേട്ടോ ചീരച്ചേമ്പിന് കണ്ട, അല്ലാണ്ട് വേറെ ഒന്നും തന്നെ ഇതിൽ നിന്ന് കളയാനില്ല. നമുക്ക് ഈ ഇലയും തണ്ടും ഇലയും കൂടിയാണ് നമ്മ കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ ആയിട്ട് എടുക്കണ കണ്ട. ഇതേപോലെ നമ്മ ഈ പാട മാറ്റി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ കൂട്ടിപ്പിടിച്ച് അരിഞ്ഞാൽ മതി. അല്ലാണ്ട് വേറെ ഒന്നും തന്നെ നമുക്ക് കളയണ്ട. ഇത് നമ്മ ഇതേപോലെ അരിഞ്ഞെടുത്താൽ മതി. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം, പരിപ്പിട്ട് കറി വെക്കാം. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എല്ലാം ഉണ്ടാക്കാൻ പറ്റിയതാണ് ചീരച്ചേമ്പ്. പിന്നെ മറ്റുള്ള ചീരകളായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പൊ ഇപ്പൊ ഒരിലയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള ചീരയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് ഇട്ട് ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും ചീരച്ചേമ്പിന്റെ തൈകളൊക്കെ ഇന്ന് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ഒരു തൈയെങ്കിലും മേടിച്ച് വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.